ട്വിസ്റ്റുകൾ നിറഞ്ഞതായിരുന്നു ബിഗ് ബോസ് മലയാളത്തിലെ ഈ ആഴ്ചത്തെ ജയിൽ നോമിനേഷൻ. സ്വന്തം ഗ്രൂപ്പിലെ ജിസേലിനെയാണ് അക്ബർ അടക്കം നോമിനേറ്റ് ചെയ്തത്. ഇത് ജിസേലിനെ വല്ലാതെ ഞെട്ടിച്ചു കളഞ്ഞു. പിന്നാലെ താനും അക്ബറുമടക്കം പ്ലാൻ ചെയ്താണ് ജിസേലിന് സ്ക്രീൻ സ്പേസ് കൊടുക്കാൻ ജയിലിൽ നോമിനേറ്റ് ചെയ്തത് എന്ന ആര്യൻ പറഞ്ഞത് വലിയ വിഷയമായി. അതിനു പിന്നാലെ തന്നെ ചെറിയ കാര്യങ്ങൾക്ക് നോമിനേറ്റ് ചെയ്തുവെന്നു പറഞ്ഞുള്ള ജിസേലിന്റെ കരച്ചിലും ആര്യനും അക്ബറും ചേർന്നുള്ള ആശ്വസിപ്പിക്കലുമാണ് ഇന്ന് ഷോയിൽ കണ്ടത്. ഇതോടെ അക്ബറിനെയും ആര്യനെയും ട്രോളുകളും വിമർശിക്കുകയുമാണ് ബിഗ് ബോസ് ആരാധകർ. ചില പ്രതികരണങ്ങൾ നോക്കാം. ജിസേൽ മോള് കരഞ്ഞപ്പോൾ അക്കുമോനും ആര്യൻകുട്ടനും നൊന്തല്ലോ, പാവം എന്താലേ. സ്വന്തം ഡ്യൂട്ടി നോക്കാതെ കിച്ചൺ ടീം ഒരു ഹെൽപ്പ് ചോദിച്ചപ്പോൾ അവരുടെ നെഞ്ചത്ത് കയറിയിട്ട് ഇപ്പോൾ ഇരുന്നു കരയുന്നു. പട്ടിക്ക് എല്ലിൻ കഷ്ണം ഇട്ടുകൊടുക്കുന്നതുപോലെ കൊടുത്തിട്ട് ആളുകളെ കൂടെ നിർത്തിയപ്പോൾ വിചാരിച്ചില്ല ഇങ്ങനെ വരുമെന്ന്. ഞാൻ നിനക്ക് തന്നിട്ടില്ലേ എന്ന ചോദ്യം കൊണ്ടാണ് ജിസേൽ പ്രതിരോധിച്ചുകൊണ്ടിരുന്നത്. ജിസേലിനു വേണ്ടി തങ്ങളെ ഉപയോഗിക്കുമായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞവർ ഇപ്പോൾ തിരിച്ച് തെറ്റു ചൂണ്ടിക്കാണിക്കുന്നു. തെറ്റ് അംഗീകരിക്കാൻ ജിസേൽ ഒരിക്കലും തയ്യാറല്ല. ആര്യൻ അതങ്ങനെ ഒരു മണ്ടൻ, ജിസേലിന് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കിക്കൊടുക്കാൻ ഞങ്ങൾ പ്ലാൻ ചെയ്താണ് എന്ന് പബ്ലിക്കായിട്ട് പറയുന്നു. ജിസേലിനെ നോമിനേറ്റ് ചെയ്ത അക്ബർ പെട്ടു. ബിന്നി, റെന ഒക്കെ പ്രതിസ്ഥാനത്തു വരുന്ന സ്റ്റേറ്റ്മെന്റായിരുന്നു അത്. ജിസേലിന്റെ നിഴൽ മാത്രമായി ആര്യൻ മാറിപ്പോകുന്നു. ഇങ്ങനെ പോയാൽ ആര്യന്റെ വ്യക്തിത്വം തന്നെ ഇല്ലാതായി പോകും. അക്ബർ ഇതിലും വലിയ രീതിയിൽ പേഴ്സണൽ വൈരാഗ്യം വെച്ച് എത്ര പേരെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോഴൊന്നും തോന്നാത്ത സങ്കടം ഇപ്പോഴെങ്ങനെ വന്നു? ഇത്രയും നാളും ജിസേൽ എടുത്തുകൊണ്ടിരുന്ന പ്രിവിലേജ് ഇതിനു മുന്നേ തന്നെ ചോദ്യപ്പെടേണ്ട ഒന്നായിരുന്നു. ഇപ്പോഴെങ്കിലും ബാക്കിയുള്ള ഉള്ളവർ തിരിച്ചറിഞ്ഞല്ലോ. എത്രവട്ടം ജിസേൽ വായിൽ വെച്ച് സ്പൂൺ കൊണ്ട് കറിയിലിട്ടിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ ജാസ്മിൻ തുമ്മിയതുവരെ എടുത്തു കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ മറക്കപ്പെടുന്നു. വീക്കെൻഡ് എപ്പിസോഡിൽ പോലും ഇത് ചർച്ചയാകുമെന്ന് തോന്നുന്നില്ല. അഥവാ ആയാലത് ഷുഗർ കോട്ട് ചെയ്തേ സംസാരിക്കുള്ളൂ, അതുറപ്പാണ്. മറ്റൊരു പ്രതികരണം ഇങ്ങനെ: അക്ബർ ജിസേലിനെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തു. വാലിഡ് റീസണായിരുന്നു. അത് കഴിഞ്ഞ് ആര്യൻ ബാവയുടെ കരച്ചിൽ. നീ എന്തിനാ അവളെ നോമിനേറ്റ് ചെയ്തേ, അവളെ പ്രൊട്ടക്ട് ചെയ്യണ്ടേ എന്നും പറഞ്ഞ് കരയുന്നു. അപ്പുറം ജിസേൽ നിവിനോട് പറയുന്നു, നീ എന്തിനാ ഞാൻ കക്കൂസ് കഴുകിയിട്ടില്ല എന്ന്, എനിക്കുവേണ്ടി ആര്യൻ കഴുകിയിട്ടുണ്ടല്ലോ എന്ന്. എന്തോ നടൈ, ഇവർ ഒറ്റ കണ്ടസ്റ്റന്റാണോ? അതോ ആദില നൂറ പോലെ കപ്പിളാണോ? അതോ ജിസേലിന്റെ വേലക്കാരനായി ഇറക്കിയതാണോ ആര്യനെ? അയ്യേ അയ്യേ അയ്യേ, ദേ പെർഫെക്റ്റ് ബീബി മെറ്റീരിയൽ പോയി ജിസേലിന്റെ കാലു പിടിക്കുന്നു. എന്തിന്? അവളെ നോമിനേറ്റ് ജയിലിലേക്ക് ചെയ്തതിന്. കരയല്ലേ ജിസേലേ, ഞാൻ അപ്പോ അങ്ങനെ പറഞ്ഞതല്ലേ, പോട്ടെ വിട്, സോറി. എന്നിട്ട് അവളെ സുഖിപ്പിക്കാൻ അവളുടെ മുന്നിൽ വെച്ച് നിവിനോട് പോയി ചൂടാവുന്നു. അയ്യേ അയ്യേ, ഇവനൊക്കെ ജിസേലിനെ കൺവിൻസ് ചെയ്ത് ജീവിക്കുന്നേ. ഇവളാണോ ബിഗ് ബോസ്? ജിസേലിന്റെ അടിമ ആര്യൻ മാത്രമാണെന്നാ വിചാരിച്ചത്. ഇതിപ്പോ അക്ബർ അതിലും കഷ്ടം. ഈ വ്യക്തികൾ കാറ്റഗറിയിൽ നിന്ന് മാറി ചിന്തിച്ചാലോ കുറയാലേ.